ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതുവരെ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലത്തെ വിശേഷങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. രാവിലെ എൻ്റെ വീട്ടിലേനി ഇന്നലെ പോയതേനി കേട്ടോ. ഞാൻ പറയലുണ്ടല്ലോ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാക്ക് സുഖമില്ല എന്നുള്ളത്. അപ്പോൾ ഉമ്മാനെ നോക്കാൻ വേണ്ടിയിട്ട് പോണതാണ്. എനിക്ക് ഒഴിവുണ്ടാകുന്ന സമയത്തൊക്കെ പോവും. പിന്നെ രാവിലെ ഉമ്മാനെ കുളിപ്പിക്കലും ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മളെ വീട്ടിലേക്ക് പോരൽ. അപ്പോൾ ഇന്ന് പോന്നപ്പം കുറേ വൈകുകയും ചെയ്തിട്ടുണ്ടായിനി. ഇന്നങ്ങനെ മക്കൾക്ക് മദ്രസ ഒന്നും കിട്ടിയില്ല.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വല്യമ്മ.
ഉമ്മ അങ്ങനെയൊന്നും അല്ലേനി കേട്ടോ, അത്രയും വയ്യേനി, തീരെ വയ്യേനി, കിടക്കന്നേനും. പിന്നെ ഒരു സൗണ്ട് മാത്രമേ ഉള്ളേനും. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റാക്കി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ നമ്മളെ വീട്ടിലെത്തി നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് പിന്നെ അങ്ങനെ അങ്ങട് ഉഷാറായതാട്ടോ. അങ്ങനെ ഇപ്പം നീച്ച് നടക്കലൊക്കെ തുടങ്ങിയിരിക്കണ് ഇപ്പം. അപ്പം എൻ്റെ വീട്ടിലത്തെ അവസ്ഥ അറിയാലോ, ഉമ്മാക്കാണെങ്കിൽ സുഖമില്ല. പിന്നെ നാത്തൂന് ഈ ചെറിയ മക്കളെയും വെച്ചിട്ടല്ലേ ഉമ്മാനെ നോക്കണത്. അപ്പം പിന്നെ ഞാനും അങ്ങനെ എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അങ്ങനെ പോണതാണ് കേട്ടോ. ചിലപ്പോൾ മക്കൾ സ്കൂളിട്ട് വന്നതിന് ശേഷം പോവും, രാവിലെ പിന്നെ അങ്ങോട്ട് പോരും, അങ്ങനെയൊക്കെ കേട്ടോ ചെയ്യൽ. അപ്പം ഇന്ന് ഞാൻ നമ്മളെ വീട്ടിലെത്തിയപ്പോൾ കുറേ വൈകിക്കണം കേട്ടോ. ഉമ്മ ബെഡിൽ മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ അലക്കിയിട്ട് ഉമ്മാനെ കുളിപ്പിച്ച് ഉമ്മാക്ക് പല്ല് തേച്ച് കൊടുത്ത് അതേപോലെ ചായയൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോരുക.
അങ്ങനെ
ഇതാ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഐഫക്കുട്ടി റിച്ചൊന്നും സ്കൂൾക്കും പോയിട്ടില്ല കേട്ടോ. രണ്ടാൾക്കും പനിക്കണുണ്ട്. പിന്നെ അപ്പോൾ പനീൻ്റെ മരുന്നൊക്കെ ഇവിടെ തന്നെ ഉണ്ടായതുകൊണ്ട് പിന്നെ ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടൊന്നുമില്ല, ആ മരുന്ന് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. മഞ്ജുമോൾക്ക് പിന്നെ ചോറും കൂട്ടാനൊക്കെ അവിടെ തന്നെ പാത്രത്തിലാക്കി പോന്നിട്ടുണ്ടായിനി. അങ്ങനെ ഓള് സ്കൂൾക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ വേഗം ചോറിനുള്ള വെള്ളം ഗ്യാസുമ്മേൽ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ഗ്യാസുമ്മ തന്നെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. റേഷൻ അരി ആകുമ്പോഴേ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞാനിവിടെ സ്റ്റീലിൻ്റെ ഒരു കലത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടേനി. പിന്നെ അരിയൊക്കെ എടുത്തുകൊണ്ടുവന്ന് അരിയൊക്കെ കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വെള്ളമൊക്കെ ചൂടായിട്ടുണ്ടേനി. പിന്നെ ഈ ചെമ്പിൻ്റെ മേലെ കലത്തിൻ്റെ മേലെ ഒരു ചെമ്പിൽ കുറച്ച് വെള്ളമാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആ ഒരു പിന്നെ കലത്തിലുള്ള വെള്ളം തിളക്കുമ്പോൾ ആ വെള്ളം ചൂടാവും. അപ്പോൾ നമുക്ക് ചോറിക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ടിക്കണ്. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ മീനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പാത്രത്തേക്ക് കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ടേനി. പരിപ്പ് കഴുകിയിട്ട് കുക്കർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പ് നമ്മൾ പരിപ്പ് കുത്തി കാച്ചിയതാണ് കേട്ടോ ഉണ്ടാക്കണത്. പരിപ്പ് കറിയല്ല ഉണ്ടാക്കണത്. കറിയായിട്ട് തക്കാളി കറി ഉണ്ടാക്കാനാട്ടോ വിചാരിക്കണത്. അപ്പോൾ ഇതാ ഞാൻ പരിപ്പ് കഴുകി കുക്കർക്ക് ഇട്ട് കൊടുത്തേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ വെക്കാണ് കേട്ടോ ഇവിടെ അപ്പുറത്തെ അടുപ്പിൽ. പിന്നെ നമ്മളിങ്ങനെ ഗ്യാസ് അടുപ്പുമ്മിൽ ചോറ് വെക്കുകയാണെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ഗ്യാസൊന്നും നമുക്ക് വേസ്റ്റായി പോകില്ല കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഈ ചെയ്ത പോലെ കലത്തിൻ്റെ മേലെ കുറച്ച് വെള്ളമാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം ചൂടാവും. എന്നിട്ട് അതിക്ക് നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി.
എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കുക. പിന്നെ നല്ലോണം ഒരു 2 തള തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. എൻ്റെ ഇതിപ്പോൾ ലോ ഫ്ലെയിമിലാണ് നിൽക്കുന്നത്. പിന്നെ സ്റ്റീലിൻ്റെ കലമൊക്കെ ആകുമ്പോഴേ ആ ചൂട് നല്ലോണം ഉണ്ടാവും എപ്പോഴും. പിന്നെ അലുമിനിയം കലത്തിൻ്റെ പോലെ ആവില്ല സ്റ്റീലിൻ്റെ കലത്തിലാവുമ്പോൾ കേട്ടോ. ഇപ്പം നമ്മൾ ചോറിൽ വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ വീണ്ടും വെള്ളമൊക്കെ വെച്ച് വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തുറന്ന് നോക്കിട്ടോ. ഇപ്പോൾ ഇതാ ചോറ് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടില്ല, പകുതി വേവായിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കും. വെള്ളം വേണം കേട്ടോ ചോറിൽ. വെള്ളം നല്ലോണം ഇല്ലെങ്കിൽ ചോറ് നന്നാവില്ല, പിന്നെ പെട്ടെന്ന് കേട് വരികയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു ചെമ്പിൽ വെള്ളം വെച്ചിനല്ലോ, അപ്പോൾ ചൂടുള്ള വെള്ളമായി തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ ചോറ് പകുതി വേവായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ പറയുക ചെയ്യുക, ഇത് കുറച്ച് വെള്ളം ഞാൻ സിങ്കിൽ ഊറ്റി കളയും കേട്ടോ. കൊട്ടക്കൈയിലോണ്ട് ഊറ്റി കളയല്ലേ ചെയ്യുക. ഇത് നമ്മളിങ്ങനെ ചോറ് വാർക്കൂലേ, ആ ഒരു രീതിയിൽ കുറച്ച് വെള്ളം ഇന്ന് ആ സിങ്കിൽ അങ്ങനെ ഒഴിച്ച് കളയും. എന്നിട്ട് പിന്നെ അതാ നമ്മളിവിടെ ചെമ്പ് വെച്ചിട്ടുണ്ടല്ലോ, ആ ചെമ്പുക്ക് അങ്ങനെ വാർത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ചോറ് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെമ്പുക്ക് ഇങ്ങനെ ഈ ഒരു ചൂടുള്ള കഞ്ഞിവെള്ളം ഇങ്ങനെ വീഴുമല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു ആവി തട്ടിയിട്ടും അതേപോലെ നമ്മളെ കലത്തിന് നല്ല ചൂടുണ്ടാവും. അപ്പോൾ കുറച്ച് നേരം അതിൽ നിന്ന് കഴിഞ്ഞാൽ അതിൽ കിടന്നിട്ട് തന്നെ ചോറ് വേവും. അപ്പോൾ നമുക്ക് റൈസ് കുക്കർക്കൊന്നും ഇറക്കി വെക്കണം എന്നില്ല. അപ്പോൾ റൈസ് കുക്കറൊന്നും ഇല്ലാത്ത ആൾക്കാർ ഇനിയിപ്പോൾ ചോറ് വെക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. ഞാൻ അധികം ഒപ്പം ഇങ്ങനെ തന്നെയാണ് കാട്ടൽ. പിന്നെ നമുക്ക് കുറച്ച് അധികമൊക്കെ ചോറ് വേണമെന്നുണ്ടെങ്കിൽ വലിയ കലമൊക്കെ വെച്ച് അടുപ്പത്ത് തീ കത്തിച്ചാൽ മുതലാവും. ഇതിപ്പോൾ കുറച്ച് ചോറ് മതി. അപ്പോൾ പിന്നെ വെറുതെ അടുപ്പ് കത്തിക്കാൻ പോകണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് നമ്മൾ കുക്കറിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ 2-3 വിസിലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഒരു അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി കുറച്ച് കടുകും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ചൂടുള്ള എണ്ണയ്ക്കാണ് ഇട്ട് കൊടുത്താണ്ടല്ലോ ആകെ പൊട്ടിപ്പൊരിഞ്ഞ് ഗ്യാസുമ്മ കൂടെ ആകെ വൃത്തികേടാവും കേട്ടോ എണ്ണ തെറിച്ചിട്ട്. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിന്. എന്നിട്ട് പിന്നെ അതാ ആ ഒരു പിന്നെ എണ്ണയ്ക്ക് കുറച്ച് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-8 ചെറിയ ഉള്ളി ഉണ്ടല്ലോ അത് ചതച്ചതും ചേർത്തിട്ടുണ്ട്. അതേപോലെ 2 വറ്റൽ മുളകും ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ചെറിയുള്ളിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടേനി. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് 1 ടീസ്പൂണ് പിന്നെ നമ്മളെ ചതച്ച മുളകുണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ കുക്കറിൽ വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പരിപ്പൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പരിപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് നല്ലോണം വെന്ത് കഴിഞ്ഞാൽ അങ്ങനെ തിക്കായിട്ട് വരും. അപ്പോൾ ഇതിൽ വെള്ളമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അയച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ പിന്നെ കറി കൂട്ടണ സമയമൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ വെള്ളം ഒഴിച്ചാലും ഒന്നും കൂടി ഉറച്ച് വരും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒഴിച്ച് കറി വേറെ ഉണ്ടാക്കണുണ്ട് എന്നുള്ളത്.
പിന്നെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിന്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ പരിപ്പ് കുത്തിക്കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിലർ തക്കാളിയൊക്കെ ചേർക്കും, ഞാൻ അപ്പോൾ തക്കാളി ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആ ഒരു പാത്രത്തേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടോ ഞാൻ. പിന്നെ നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു പാൻ തന്നെ അതാ കഴുകിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം 2 പച്ചമുളക് അരിഞ്ഞതും ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സവാള അതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം പിന്നെ ഞാനിത് അതിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുട്ട വരട്ടിയതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കൂടുതൽ സവാള ചേർക്കാത്തത് എന്താ വെച്ചാൽ മുട്ടൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സവാള കൂടുതൽ ചേർക്കാഞ്ഞത്. അപ്പോൾ ഇതാ 3 മുട്ടയും ഇതിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നിങ്ങനെ ചിക്കി എടുക്കണം കേട്ടോ. അപ്പോൾ മുട്ട ഒന്നും ഇങ്ങോട്ട് വെന്ത് വരട്ടെ, എന്നിട്ട് ചിക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ടേനും. എന്നിട്ട് ഞാൻ ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മുട്ടയൊക്കെ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. മുട്ടയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, സവാളയിൽ മാത്രമല്ല കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടേനി അത്. അങ്ങനെ കുരുമുളകും ഒക്കെ ചേർത്ത് നല്ലോണം ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഒഴിച്ചു കറി. അപ്പോൾ 3 തക്കാളി ഇതാ അവിടെ എടുത്ത് ഒരു ബൗളിൽ കഴുകി വെച്ചിട്ടുണ്ടേനി, അതൊന്ന് അരിഞ്ഞെടുക്കണുണ്ട്. ഇതൊക്കെ അധികം ആളുകൾ ഉണ്ടാക്കുന്ന കറി തന്നെയാണ് കേട്ടോ. നമ്മളവിടെയൊക്കെ നമ്മളിവിടുന്ന് വിട്ടാലിങ്ങനെ തക്കാളി താളിപ്പൊക്കെ ഉണ്ടാക്കലുണ്ടോയെന്ന് അറിയൂല. ഞാൻ തക്കാളി താളിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല ടേസ്റ്റ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. കുട്ടികൾക്ക് മാത്രമല്ല, ചിലർക്ക് വലിയ ആൾക്കാർക്കും ഇഷ്ടമാവും. അപ്പോൾ ഞാൻ ഏതായാലും ഇത് ഉണ്ടാക്കല, അപ്പോൾ കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അവിടെ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനി ഞാൻ. എന്നിട്ട് ഇതായിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ചെറിയ ഉള്ളിയാണ് കേട്ടോ അരിഞ്ഞിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയല്ല എടുത്തിക്കണത്, ഞാൻ സവാളയാണ് എടുത്തിക്കണത്. ഒരു കഷ്ണം സവാള ചെറുതാക്കി അരിഞ്ഞ് ആ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ അതിക്ക് ഒരു 2-3 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ 2 പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് സവാളയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ഒരു ടീസ്പൂൺ കേട്ടോ മുളക് പൊടി, ചെറിയ സ്പൂണാണ് ഇതിലുള്ളത്. അപ്പോൾ അതുകൊണ്ടാട്ടോ 2 പ്രാവശ്യമാക്കി ഇട്ടിട്ടിട്ട് കാണിക്കണത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ടതിന്. എന്നിട്ട് ആ എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ചിനല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്താണ്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ തക്കാളി ഞാൻ വലിയ വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ അരിഞ്ഞെടുത്തിക്കണത്. ഇനിയിപ്പോൾ വലുതാക്കി അരിഞ്ഞെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താണ്ട് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പം ആവിയിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളും.
അപ്പോൾ ഇതാ തക്കാളിക്ക് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ കടന്നിട്ട് അങ്ങനെ വേവട്ടെ, അടച്ചു വെക്കാം നമുക്ക്. പിന്നെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ കറി ഉമ്മ ഉണ്ടാക്കി തരലുണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ ഇപ്പോൾ ഈ ഉണ്ടാക്കുന്ന രീതിയിലല്ല, ഇങ്ങനെ തക്കാളി താളിക്കും, എന്നിട്ട് ഇതിക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. നമ്മളെ സാധാ വളംപുളി ഉണ്ടല്ലോ, പുളി പിഴിഞ്ഞിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് അതിക്ക് ഉണക്കമീൻ ഇട്ടിട്ട് തിളപ്പിക്കും. നല്ല ടേസ്റ്റാട്ടോ ആ ഒരു കറി. അപ്പോൾ ഇവിടെ ഉണക്കമീൻ ഇല്ലായിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കീനി. പിന്നെ അതിക്ക് വേറൊരു കൂട്ടാനൊന്നും വേണ്ട കേട്ടോ, ആ ഒരു കറി മാത്രം മതി. ആ ഒരു കറിയും അതിൽ ഉള്ള ആ ഒരു മീനൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണെങ്കിൽ അത് മാത്രം മതി കേട്ടോ, നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടോളണം എന്നില്ല കേട്ടോ. അധികം ഈ തേങ്ങ അരച്ച കറികളൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇങ്ങനത്തെ കറികളൊക്കെ ഇഷ്ടമായിക്കാരം. ചിലർക്ക് തേങ്ങ അരച്ച കറികളോടാവും പ്രിയം, അങ്ങനെയുള്ളവർക്ക് ഇത് ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേന്ന് അറിയാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിക്കിപ്പോൾ പുളിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ തക്കാളി ചേർത്ത് തക്കാളി വെന്തതിന് ശേഷം ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉപ്പിട്ട് പാകത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് പിന്നെ വേണ്ട ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ തിളപ്പിച്ച് അടുപ്പത്തു നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ചോറ് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ചോറായിക്കണം കേട്ടോ. പിന്നെ അങ്ങനെ അധികം ഗ്യാസും നമുക്ക് വേസ്റ്റായി പോവില്ല. ചോറ് ഞാൻ വാർത്തെടുത്തിട്ട് കണ്ടില്ലേ, തുള്ളി വെള്ളമില്ല, അതിൽ കടന്നിട്ട് തന്നെ വെന്തിക്കണം കേട്ടോ.
നമ്മൾ പകുതി വേവായ.
വേവായപ്പോഴാണ് അടുപ്പത്തുനിന്ന് വാങ്ങിയാണ്ട് വാർത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറൊക്കെ ഇപ്പോൾ പാകത്തിനൊക്കെ വെന്ത് ഉഷാറായിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചോറും കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മളെ ചോറും കൂട്ടാനൊക്കെ റെഡിയായി. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നതല്ലേ, അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാനൊന്നുമില്ലേനി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ വീട്ടിൽ പോയി വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടത് കേട്ടോ. അപ്പം വീഡിയോ എടുക്കലും ഇടലും ഒക്കെ ഇപ്പം തന്നെയാണ്. അപ്പോൾ കുറച്ച് നേരം വൈകും ചിലപ്പോൾ. പിന്നെ നമ്മൾ മഞ്ജുമോൾക്ക് സ്കൂൾക്ക് പോകാൻ നേരം വൈകുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ അങ്ങാടിയിലൊന്നും ഇറങ്ങിയതുമില്ല, പിന്നെ മീനൊന്നും വാങ്ങിച്ചതുമില്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇതിൽ വരുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ചതിന് അപ്പോൾ മീൻകാരട്ട് എത്തിയിട്ടില്ല. അപ്പം ഇന്ന് എന്തായാലും ഇതൊക്കെ തന്നെയാണ് കേട്ടോ ചോറിന് കൂട്ടാൻ. അപ്പോൾ ഞാനിത് ഒരു പ്ലേറ്റിക്ക് കുറച്ച് ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്, കുറച്ച് തക്കാളി താളിപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ട കൊണ്ടുണ്ടാക്കിയൊരു കൂട്ടാണ്ടല്ലോ, അതും കുറച്ച് ഒരു ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുണ്ടാക്കിയത് പരിപ്പ് കൊണ്ടുള്ള പരിപ്പ് കുത്തിക്കാച്ചിയതാണ്. അപ്പോൾ അതും ഒരു ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ചാറൊന്നും ഇല്ലേനി കേട്ടോ, നാരങ്ങ അച്ചാറുണ്ടേനി, അത് പിന്നെ അതിനോട് വലിയൊരു ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ നാരങ്ങ അച്ചാറൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഇതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ചോറ് വെച്ചത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മളെ വീഡിയോ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജൊന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.